ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്ന വിശേഷം എൻ്റെ ഒരു കൂട്ടുകാരിയുടെ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് ചിലപ്പോൾ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ, ചിലരുടെയൊക്കെ ജീവിതത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരിക്കാം. എന്തായാലും അതറിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കണം തോന്നി. കാരണം ഓരോരുത്തരും ഓരോരോ കാര്യങ്ങളിലൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ, ഓരോ അനുഭവത്തിൽ കൂടെ. ആ അനുഭവങ്ങൾ ഓരോരുത്തരും പങ്കുവെക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും നമ്മൾ അനുഭവിക്കുന്നത് ഒന്നുമല്ല എന്ന്. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും അവരിങ്ങനെ പറയുമ്പോൾ ആ ഒരു അനുഭവത്തിൽ കൂടെ നമ്മൾ സ്വയം ഇങ്ങനെ ഇഴുകിച്ചേർന്ന് നമ്മളങ്ങനെ നമ്മുടെ ഒരു അനുഭവമായിട്ട് മാറിപ്പോണ പോലെ നമുക്ക് തോന്നും. അപ്പോൾ ഓരോ അനുഭവങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അതെനിക്ക് പങ്കുവെക്കണം തോന്നി. കാരണം ഓരോരുത്തരുടെ ജീവിതത്തിലും സംഭവിക്കുന്ന ഓരോ കാര്യങ്ങൾ ഞാൻ ഇതിനു മുൻപ് നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ വിവാഹം എന്ന് പറയുന്നത് രണ്ട് കുടുംബങ്ങളുടെയും രണ്ട് വ്യക്തികളുടെയും തമ്മിലുള്ള ഒരു adjustment തന്നെയാണ്. അപ്പോൾ ആ അഡ്ജസ്റ്റ്മെൻറ്റിൽ എന്ന് പറയുമ്പോൾ ഒരു പരിധി വരെ എത്ര വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് കഴിയും. പക്ഷേ അതിലും കൂടുതൽ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു മരണതുല്യമായ അല്ലെങ്കിൽ മരിച്ച് ജീവിക്കുന്ന ഒരവസ്ഥയിലാണ് അങ്ങനെയുള്ളവർ ജീവിച്ചു പോകുന്നത് അല്ലേ. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് വളരെയേറെ വിഷമം തോന്നി. കാരണം ഒരു നിസ്സഹായ അവസ്ഥ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാം എന്തിനാ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാ ഇപ്പോൾ ഇത് നിസ്സഹായ അവസ്ഥയാണെന്ന് പറയുന്നത് എന്നുള്ളത്. പക്ഷേ ഓരോരുത്തർക്കും ഓരോ അനുഭവമാണ്. അല്ലെങ്കിൽ എന്താന്നുള്ളത് പുറത്ത് കടക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ അതിൽ നിന്നും കര കയറാൻ കഴിയാത്ത വിധം ചിലപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളെ കൊണ്ട്, അവരുടേതായ വ്യക്തിപരമായ കാര്യങ്ങളെ കൊണ്ട് കെട്ടി ബന്ധിച്ചിട്ടിരിക്കുന്ന കാര്യങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ അതെന്താന്നിപ്പോൾ അത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാനും കഴിയില്ല, മറ്റുള്ളവരോട് അവർക്കത് വിശദീകരിക്കാനും ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ എന്തായാലും ആ കാര്യം ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ്. അപ്പോൾ അത് പറയുന്നതിന് മുൻപ് ഞാൻ പറഞ്ഞു, വിവാഹം രണ്ട് വ്യക്തികളുടെയും അതുപോലെ രണ്ട് കുടുംബങ്ങളുടെയും adjustment മാത്രമല്ല, ചിലർക്ക് നല്ല ബന്ധം കിട്ടാനും അതുപോലെ സുഖമായി അല്ലെങ്കിൽ ഭർത്താവുമൊത്ത് നന്നായി ജീവിക്കാനും സന്തോഷവും സമാധാനവും ഐശ്വര്യമായിട്ട് ജീവിക്കാനും കഴിയും. ചിലവർക്കത് കഴിയില്ല. അപ്പോൾ അതിൽ നമ്മൾ വിദ്യാഭ്യാസമോ സാമ്പത്തികമോ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. നമ്മുടെ ഓരോ അനുഭവമാണ്, അല്ലെങ്കിൽ നമുക്ക് അനുഭവിക്കാനുള്ള ഒരു വിധിയാണ്. അപ്പോൾ വിധീനെ പഴിച്ചിട്ട് കാര്യമില്ല എന്ന് പറയുമെങ്കിലും ചിലപ്പോഴൊക്കെ നമ്മൾ സ്വയം വിധി നമ്മൾ വരുത്തി വെക്കുന്നതല്ലാതെ നമുക്ക് അനുഭവത്തിൽ വന്നു ചേരുന്ന വിധികളുണ്ട് കേട്ടോ. ആ വിധികളൊന്നും മാറ്റാൻ കഴിയില്ല. അപ്പോൾ ഞാൻ പറയുന്ന പെൺകുട്ടി ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു കുട്ടിയാണ്. സാധാരണ നാട്ടിൻ പുറത്തെ സാധാരണ ഒരു പെൺകുട്ടി കേട്ടോ. അപ്പോൾ നമ്മൾ വിദ്യാഭ്യാസവും കാര്യങ്ങളും എന്തൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ വീട്ടിലെ ചിട്ടകളും കെട്ടി കൃത്യങ്ങളും അതുപോലെ തന്നെ എന്തിനും ഏതിനും നമ്മൾ സഹിക്കാനും പൊറുക്കാനും കഴിവുള്ള ഒരു മാനസികാവസ്ഥ ഉള്ള ഒരു പെൺകുട്ടി. അപ്പോൾ ആ പെൺകുട്ടി വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞു ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ തന്നെയാണ്. രണ്ട് കുട്ടികളായി, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. അപ്പോൾ ജീവിതം എന്ന് പറയുന്നത് അത്ര സുഖകരമായിട്ടൊന്നല്ല ആ കുട്ടിക്ക് പോകുന്നുണ്ടായിരുന്നത്. കാരണം അദ്ദേഹം കുറച്ചൊക്കെ മദ്യപിക്കുന്ന പ്രകൃതക്കാരനായിരുന്നു. അപ്പോൾ ഇതിനു മുൻപ് ഞാൻ മദ്യപന്മാരുടെ കാര്യങ്ങളും അങ്ങനെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. മദ്യപിക്കുന്ന അല്ലെങ്കിൽ മദ്യപന്മാരുടെ കൂടെയുള്ള ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രമാത്രം സന്തോഷം അല്ലെങ്കിൽ എത്രമാത്രം സമാധാനം ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അത് പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. സാധാരണ എപ്പോഴെങ്കിലും ഒരു പെഗടിക്കുന്ന ആളല്ല. ഇത് കിട്ടിയ വെള്ളം കുടിക്കുന്ന പോലെ, എന്താ പറയുക, പണ്ടുള്ളവർ പറയും അങ്ങോട്ട് മോന്ത് തന്നെയാന്ന് പറയും. അതുപോലെ മോന്തുന്നൊരു വ്യക്തി തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ സമൂഹത്തിൽ നല്ലൊരു സ്റ്റാറ്റസും അതുപോലെ തന്നെ എല്ലാവരും നമ്മൾ കാണുമ്പോൾ അത് അവൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ്റെ ഭാര്യയാണ്, ആ ലെവലിലാണ് അവളുടെ നാട്ടിലേക്ക് ചെല്ലുമ്പോഴും. അതുപോലെ തന്നെ മറ്റുള്ള അവരുടെ വീട് വീടിൻ്റെ അടുത്തുള്ളവരും എല്ലാം അവരെ ആ ഒരു കണ്ണിൽ കൂടിയാണ് കാണുക അല്ലേ. അപ്പോൾ ഒരു പ്രത്യേക സ്റ്റാറ്റസിൽ തന്നെയാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റാറ്റസ് ഇടിഞ്ഞു പോണ്ട എന്ന് വിചാരിച്ചിട്ട് ഒരു പരിധി വരെയൊക്കെ അവൾ സഹിക്കും. ഒരു പരിധി എന്നല്ല, അത്യാവശ്യം സഹിച്ചു. രണ്ട് കുട്ടികളായി. അവസാനം അവൾ എത്രയോ പ്രാവശ്യം ഈ ബന്ധം വേണ്ടാന്ന് മനസ്സുകൊണ്ട് ഉറച്ച് തീരുമാനമെടുത്തു. എന്നാലും സമൂഹത്തിലും നമ്മൾ ഇന്നത്തെ പോലെയല്ല. നമ്മൾ വേണ്ടെങ്കിൽ വേണ്ടാന്ന് വെച്ച് വീട്ടുകാർ നീ പോന്നോ അല്ലെങ്കിൽ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയും. അങ്ങനത്തെ ഒരു സാഹചര്യം ആയിരുന്നില്ല. അവൾക്ക് അച്ഛൻ ഉണ്ടായിരുന്നില്ല, അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മയും ഒരു സഹോദരനും. സഹോദരന് വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞ ആ സമയത്ത് വിവാഹാലോചന നടക്കണേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നടക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ ഇങ്ങനെ സഹോദരി വന്ന് നിൽക്കുക എന്ന് പറയുമ്പോൾ ചിലവർ അങ്ങനെ വേണ്ടാന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എന്താണെങ്കിലും അതൊക്കെ ആലോചിച്ചിട്ടായിരിക്കാം അവളൊരു വിധം പിന്നെയും പിടിച്ചു നിന്നു. സ്വയം ആത്മഹത്യയ്ക്ക് പല പ്രാവശ്യം നോക്കി എന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെയൊക്കെ ആയിട്ടും പിന്നെ രണ്ട് കുട്ടികളെ, ആ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ ആലോചിച്ചിട്ടാണ് ആത്മഹത്യേനെ തിരിച്ചതെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ആയിട്ട് അവൾ ജീവിച്ച് പോന്നു. ജീവിച്ച് പോന്നു കഴിഞ്ഞിട്ട് സഹിക്കാൻ പറ്റാണ്ടായി. തനിക്കുള്ള ഉപദ്രവം അല്ലെങ്കിൽ തനിക്കുള്ള മാനസികമായും ശാരീരികമായുള്ള ഉപദ്രവങ്ങൾ മാത്രമല്ല, കുട്ടികളുടെ നേരെ ചെല്ലുമ്പോഴും കൂടി അതൊക്കെ അവൾക്ക് സഹിക്കാൻ പറ്റാണ്ടായി. പിന്നെ ആൺകുട്ടി എങ്ങനെയൊക്കെയോ മനസ്സിലൊരു വൈരാഗ്യം വെച്ച പോലെ പെരുമാറിയിട്ട് ആണെങ്കിൽ പോലും പഠിക്കാൻ അത്ര മിടുക്കനൊന്നായിരുന്നില്ല. എന്നാലും ആ കുട്ടിക്ക് പിന്നെ പെട്ടെന്ന് എന്തോ ദൈവത്തിൻ്റെ കടാക്ഷമായിരിക്കാം ഒരു ക്യാമ്പസ് സെലക്ഷനൊക്കെ കിട്ടി, ജോലിയൊക്കെ കിട്ടി. പെൺകുട്ടിക്ക് പത്താം ക്ലാസ് പരീക്ഷയുടെ തലേ ദിവസം കൂടിയും നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു പെൺകുട്ടി. ആ പത്താം ക്ലാസ് പരീക്ഷയുടെ തലേ ദിവസം കൂടിയും ഇയാൾ കുടിച്ച് ബഹളം ഉണ്ടാക്കിയിട്ട് അടിയും ഇടിയും അങ്ങനെയൊക്കെ ആയിട്ടായപ്പോൾ ആ കുട്ടിക്കും അന്ന് രാത്രി ഉറക്കമൊഴിക്കലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അല്ലെങ്കിൽ മാനസികമായിട്ടുള്ളത് കൊണ്ടായിരിക്കാം ഫുൾ എ പ്ലസ് ഒക്കെ പ്രതീക്ഷിച്ച ആ കുട്ടി രണ്ട് ബിയിലും അങ്ങനെയൊക്കെ ആയി. എല്ലാം ഫുൾ ഫുൾ എ പ്ലസ് കിട്ടിയില്ല. അപ്പോൾ അതൊരു മാനസിക വിഷമമായി അവർക്ക്. എന്നാലും കുഴപ്പമില്ല, പഠിച്ചു. പക്ഷെ ആ കുട്ടി മെൻ്റലി ഡിപ്രഷനായ പോലെയായി. എന്താ വെച്ചാൽ പിന്നെ പഠിപ്പിന്ന് പിന്നാക്കം വന്നു തുടങ്ങി. മാനസികമായിട്ട് ആ കുട്ടി ആരോടും കളിക്കില്ല, ചിരിക്കില്ല, മിണ്ടില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് ആയി തുടങ്ങി. അപ്പോൾ അങ്ങനെ ആ കുട്ടികളുടെ ജീവിതം, ആ കുട്ടിയുടെ ജീവിതം നശിച്ചു എന്ന് പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് നശിച്ചു എന്ന് പറയാൻ കാരണം കാരണം ആരായിട്ട് സമ്പർക്കമില്ലാത്തൊരു പോലെ, മിങ്കിൾ ചെയ്യാൻ കഴിവില്ലാത്ത പോലെ ആയിപ്പോയി. നല്ല നന്നായി എല്ലാവരോടും നന്നായി പെരുമാറുന്നൊരു കുട്ടിയായിരുന്നു. പെട്ടെന്നാണ് ആ കുട്ടിക്ക് ഇങ്ങനെ മാറ്റങ്ങൾ വന്നത്. അത് കഴിഞ്ഞു ഇയാൾക്ക് ഇയാളുടെ ഏത് ഗേൾ ഫ്രണ്ട്സിനെ വേണമെന്ന് വിളിക്കാത്ര, ഏത് പാതിരാത്രിയാണെങ്കിലും അവരെ വിളിക്കണോണ്ട് കുഴപ്പമില്ല. ഇനി ഭാര്യയ്ക്ക് നമ്മൾ ഫ്രണ്ട് ഫ്രണ്ട്ഷിപ്പിലോ അല്ലെങ്കിൽ റിലേഷനിലാണെങ്കിൽ പോലും ഒരാണിനോടും മിണ്ടാൻ പാടില്ല. എന്നാൽ എവിടെയെങ്കിലും ഫംഗ്ഷനൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബന്ധുക്കളായ ആൾക്കാർ ആണുങ്ങളൊക്കെ വന്ന് വർത്തമാനമൊക്കെ പറയുകയെന്ന് വെച്ചാൽ അപ്പോൾ ചിരിച്ച് നിൽക്കൂത്ര. അത് കഴിഞ്ഞാൽ പറയൂത്ര, അവൻ നിൻ്റെ അടുത്ത് വന്നിട്ട് വല്ലാതെ മിണ്ടി, അല്ല നിൻ്റെ അടുത്ത് നിന്നിട്ട് സംസാരിച്ചല്ലോ, നിന്നോട് എന്തൊക്കെ പറഞ്ഞിട്ട് നീ നീ അവനും കൂടി ചിരിക്കുന്നത് കണ്ടുല്ലോ, എന്താ പറയണ്ടായിരുന്നത്, അപ്പം നിങ്ങൾ മുന്നേ ഇങ്ങനെ തന്നെയാണോ ഉണ്ടായിരുന്നത്, അങ്ങനെ അങ്ങനെയൊക്കെ ചോദിക്കുന്നത്. അവൾ പറയാ, ചിലപ്പോഴത്തെ ചിലപ്പോൾ ചില പുരുഷന്മാരെ വെച്ചിട്ട് നമ്മളതിനെ പറയുന്നത് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വയം അപ്പം കുത്തി മരിക്കാൻ തോന്നുമെന്ന് പറയും. അത്രയ്ക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലാണ് പറയുകയാണ്. എന്നിട്ടും അതൊക്കെ സഹിച്ചിട്ടും ജീവിച്ച് പോകുന്നു. അങ്ങനെ ഒരു വീടൊക്കെ വെച്ചു, ലോണൊക്കെ എടുത്തിട്ട് വീടൊക്കെ വെച്ചു. സാധാരണ ഒരു ചെറിയ വീട്, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഇരിക്കെ ഇവൾക്ക് മൊബൈലൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു സാധാരണ നമ്മൾ നമ്പർ ഞെക്കുന്ന പോലെ ഉണ്ടല്ലോ പഴയ സാധാ പണ്ടത്തെ മൊബൈൽ, ആ മൊബൈൽ ഉണ്ടായിരുന്നുള്ളൂ വിളിക്കാനും കാര്യങ്ങൾക്കും. പിന്നെ ഇവരുടെ ബന്ധുക്കളായിക്കോട്ടെ എല്ലാവരും ചോദിച്ചു, ഇത്രയൊക്കെ ആയിട്ട് എന്താ വാട്സപ്പില്ലേ, എന്താ വാട്സപ്പ് ഇല്ലാത്തതെന്നൊക്കെ ചോദിച്ചപ്പോൾ ആൾക്കെന്നെ സ്വയം ഒരു നാണക്കേട് തോന്നിയിട്ട് വാട്സപ്പും ഇതൊക്കെ ആക്കി കൊടുത്തു. വാട്സപ്പ് ആക്കിയിട്ട് ആൾ പറഞ്ഞു, വാട്സപ്പ് ഒന്നും ഓണാക്കാൻ പാടില്ല, സോഷ്യൽ മീഡിയയാണ്, അതിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറേ കുറേ പ്രശ്നങ്ങളുണ്ടാവും, അതുകൊണ്ട് ഓണാക്കരുതെന്ന്. അപ്പോൾ ഇവൾക്കും മെൻ്റലി മാനസികമായിട്ട് ഇയാളുടെ കൂടെ ജീവിച്ച് ജീവിച്ച് ജീവിച്ചിട്ട് ഡിഗ്രി വരെ പഠിപ്പുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു വിവരമില്ലാത്ത പോലെയായി. കാരണം നാട്ടുകാർ ആൾക്കാരായിട്ട് ബന്ധപ്പെടുന്നില്ല, മറ്റുള്ളവരായിട്ട് സംസാരിക്കുന്നില്ല, പേടിയാണ്. കാരണം ആരോടും മിണ്ടിയാലും ഇയാൾ അതിനെന്തെങ്കിലും കുറ്റം കണ്ടെത്തും. ഒരു ഫോൺ കോൾ വന്നാൽ പോലും ആ ഫോണിൽ സംസാരിക്കുമ്പോൾ അപ്പോഴും അതിൽ അയാളതിന് ഇങ്ങനെ സംസാ അതായത് അയാൾക്ക് ഇഷ്ടമുള്ള പോലെ സംസാരിക്കണം. അങ്ങനെ അങ്ങനെ അങ്ങനെയായിട്ട് ഇവൾക്ക് ആരുടെ ഫോൺ വന്നാലും എടുക്കില്ല, ആരോടും വിളിക്കില്ല, സംസാരിക്കില്ല. അപ്പോൾ അങ്ങനെ സംസാരിക്കാനുള്ളൊരു കഴിവ് പോലും നഷ്ടപ്പെട്ട ഒരവസ്ഥയിലായിരുന്നു അവൾ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്നും വിളിച്ചാലും ഫോൺ എടുക്കില്ല. അപ്പം നമ്മളും കുറേ ആയപ്പോൾ അങ്ങനെ നമ്മളും വിളിക്കാതെയൊക്കെ ആയി. അങ്ങനെ പിന്നീട് ഇപ്പോൾ കഥകളൊക്കെ അറിയാൻ കാരണം ഇപ്പം അടുത്താണ്. അപ്പോൾ ആ സമയത്താണ് ഇതൊക്കെ എന്നോട് പറഞ്ഞത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പൊന്നും ഉപയോഗിക്കരുതെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇയാൾക്ക് ആണുങ്ങളുമായിട്ട് ഇവൾ മെസ്സേജ് ഇട്ടാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്താലോ എന്നുള്ളൊരു പേടിയാണ് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ അയാളുടെ ജീവിതത്തിൽ അങ്ങനെ വല്ലതും സംഭവിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ചെറുപ്പത്തിൽ അയാൾക്ക് എന്തായാലും ഇതൊരു തരം മനോരോഗമാണോ ഒന്നും അറിയില്ല. എന്തായാലും ആൾ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാലും ഏത് ലേഡി ഫ്രണ്ടിനെ വേണമെങ്കിൽ വിളിക്കാം. പക്ഷെ വേറെ ചീത്ത സ്വഭാവമൊന്നുമില്ല എന്ന് പറഞ്ഞോള്. വേറെ ചീത്ത സ്വഭാവമൊന്നുമില്ല, കുടിയും കാര്യങ്ങളുണ്ട്, വേറെ തെറ്റായ രീതിയിലൊന്നും പോകണില്ല. പക്ഷേ ഇങ്ങനെയാണ്, പന്ത്രണ്ട് മണി കഴിഞ്ഞാലും ആൾക്ക് ആരെ വേണമെച്ചാലും വിളിക്കാം. പത്ത് മണിയുടെ മുന്നേ നമുക്കൊരാൾ പോലും ആണുങ്ങളാരും മെസ്സേജ് ഇടാനും പാടില്ല, നമ്മളാർക്കും മെസ്സേജ് കൊടുക്കാനും പാടില്ല. മെസ്സേജ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ റിലേഷനിലുള്ളവരെന്നെ ചിലപ്പോൾ ഗുഡ് മോർണിംഗോ അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആ ആ തുടങ്ങിക്കോ തുടങ്ങിക്കോ എന്ന് പറയത്ര. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ ചിരി വന്നു കേട്ടോ. കാരണം വേറെ ഒന്നല്ല, നമുക്ക് ചിരി, പക്ഷെ അനുഭവിക്കുന്ന ആളുടെ വിഷമം എന്താന്നുള്ളത് ആൾക്കേ അറിയുള്ളൂ കേട്ടോ. പക്ഷെ എനിക്കത് സത്യം പറഞ്ഞാൽ ആ ഒരു നിമിഷം എനിക്കൊന്ന് ചിരി, ഞാൻ സ്വയം വല്ലാതെ അവളെ കളിയാക്കി ചിരിക്കുകയല്ല, പക്ഷെ എനിക്ക് ചിരി വന്നു കേട്ടോ. കാരണം ആ തുടങ്ങിക്കോ തുടങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്താണ് അങ്ങനെ ഞാൻ ചിരിക്കാൻ കാരണം വേറൊന്നല്ല, ഇങ്ങനെയുള്ള ഒരാളുടെ കൂടെ എങ്ങനെയാണ് ഇവൾ ഇത്ര കാലം ജീവിച്ചത് എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാട്ടോ ഞാൻ ചിരിച്ചത്. അത് കഴിഞ്ഞു പിന്നെ ഒരു ദിവസം പ്രശ്നങ്ങളായി. അതെന്തോ ഇവള് നമ്മൾ വേറെ തെറ്റായ രീതിയിലൊന്നല്ല, എന്തോ അവരെ ഫ്രണ്ട്സ് ഫ്രണ്ട്സാണോ അതോ റിലേഷനിലൊരാൾ എന്തോ ചോദിച്ചു, ചോദിച്ചപ്പോൾ അതിന് മറുപടി കൊടുത്തു. അത് മെസ്സേജ് വന്നിട്ട് എത്രയോ സമയം കണ്ടിട്ട് അവൾ കണ്ടേക്കുന്നതും മറുപടി കൊടുത്തതും. അപ്പോൾ ആൾ ഇവളുടെ ഫോണ് രണ്ട് ദിവസം കൂടുമ്പോൾ എടുത്ത് നോക്കും. എടുത്ത് നോക്കുന്നത് എന്താ വെച്ചാൽ, പക്ഷെ ഇവള് ഡിലീറ്റ് ചെയ്യൊന്നുമില്ല, വന്ന മെസ്സേജുകളൊന്നും ഡിലീറ്റ് ചെയ്യില്ല. പക്ഷെ ആൾ അതൊക്കെ നോക്കും. അവൾക്ക് അതുകൊണ്ട് പ്രശ്നമില്ല. കാരണം എന്താ വെച്ചാൽ ഇവൾക്ക് വേറൊരു വേറെ തെറ്റായ രീതിയിലുള്ള സ്വഭാവങ്ങളില്ലല്ലോ. പിന്നെ ഇപ്പോൾ ഭർത്താവ് നോക്കിയപ്പോൾ എന്താന്നുള്ള രീതിയെ അവളും ചിന്തിച്ചിട്ടുള്ളൂ. പക്ഷെ ഈ ഒരു മെസ്സേജ് ആൾ പ്രശ്നമാക്കി. പ്രശ്നമാക്കിയത് എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് മണിക്കാണ് അയച്ചത്. അപ്പോൾ ആ പത്ത് മണിക്ക് നീ മെസ്സേജ് അയച്ചു, നീ ഒരു അന്യ പുരുഷന് മെസ്സേജ് അയച്ചു, ഭർത്താവായ എനിക്കല്ല നീ മെസ്സേജ് അയക്കണത്, അന്യ പുരുഷനാണ് മെസ്സേജ് അയച്ചതെന്നും പറഞ്ഞിട്ട് അത് ഭയങ്കര പ്രശ്നമാക്കി. അവളുടെ അമ്മേനെ വിളിച്ചു വരുത്തി, അവളതിനെ ഇപ്പം തന്നെ കൊണ്ടുപോകണം, എനിക്ക് പറ്റില്ല, ഇവളുടെ കൂടെ ജീവിക്കാൻ പറ്റില്ല, ഇവളെന്നെ ഇപ്പം തന്നെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് അന്ന് വാശിയായി. വാശിയായി എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല, ഒരു തെറ്റ് ചെയ്യാതെ ഇങ്ങനെ ഇയാളുടെ അടിയും നാട്ടും തുപ്പും എല്ലാം കൊണ്ടിട്ട് ജീവിച്ച് ജീവിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു. അമ്മേനെ അടക്കം വിളിച്ച് പറഞ്ഞപ്പോൾ അവൾക്ക് മാനസികമായിട്ടത് ഒരു വൈരാഗ്യമാണ്. അതുവരെ മനസ്സിൽ അടക്കി പിടിച്ച ആ വൈരാഗ്യം കണ്ടതായി. അവൾ പറഞ്ഞു, തൻ്റെ കൂടെ ജീവിച്ചത് എനിക്കും മതി, ഞാൻ പോവുകയാണ്, താൻ അപ്പോൾ നീ പൊക്കോ, ഞാൻ ഇനിയും കല്യാണം കഴിക്കുമെന്ന്. ഞാൻ നിന്ന പോലെ തൻ്റെ കൂടെ ഒരു പെണ്ണും ജീവിക്കില്ല, എനിക്ക് നൂറ് ശതമാനമല്ല നൂറ്റമ്പത് ശതമാനം ഉറപ്പാണ്, താൻ ആരെയാച്ചാൽ കല്യാണം കഴിച്ചോ, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞു. അത് പോവുകയാണെന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ ആൾക്ക് തോന്നിയ തോന്നി അറിയില്ല. അവളുടെ അമ്മേനെ വിളിച്ചു, അത് വിഷയമാക്കി പ്രശ്നങ്ങളാക്കി. ഇവളെന്നെ ഇപ്പം തന്നെ കൊണ്ടുപോകണം, ഇവളെ അന്യ പുരുഷന്മാർക്ക് മെസ്സേജ് അയക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ. അപ്പോൾ അമ്മ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയി. കാരണം ആ അമ്മയ്ക്കൊരു കാര്യം പറയാൻ അച്ഛനില്ലല്ലോ, ഭർത്താവില്ല. പിന്നെ ഇപ്പം മകൻ്റെ കല്യാണം കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. മകൻ്റെ കല്യാണം കഴിഞ്ഞു. മറ്റുള്ള ആൾക്കാരോട് എന്ത് പറയും, എങ്ങനെ പറയും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ ഇങ്ങനത്തെ സ്വഭാവമായ കാരണം അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം എന്ന് പറയുന്ന പോലെ ഇയാൾ പറയുന്നതും ശരിയാന്ന് പറയുന്ന രീതിയിലുള്ള ആൾക്കാരുണ്ടായിരിക്കാം, ഒരു തെറ്റും ചെയ്യാതെ. അപ്പോൾ അതൊക്കെ ആയിരിക്കാം അവളും ആലോചിച്ച് മാനസികമായിട്ട് ഇതായി, അമ്മയ്ക്കും മാനസികമായിട്ട് വിഷമമായി. അമ്മ പറഞ്ഞു, ഞാൻ കാല് പിടിക്കാം, എൻ്റെ മകളുടെ അടുത്ത് അങ്ങനെ തെറ്റ് വരില്ല, എൻ്റെ മകളങ്ങനെ ചെയ്യില്ല, പക്ഷേ എന്നാലും ഇനി നിങ്ങളങ്ങനെ പറയുന്ന സ്ഥിതിക്ക് ഞാൻ കാല് പിടിക്കാം എന്ന് പറഞ്ഞിട്ട് അമ്മ കാല് പിടിച്ചപ്പോൾ അവൾക്ക് അപ്പോഴാണ് അതൊക്കെ കണ്ടപ്പോഴാണ് അവൾക്ക് ആ വൈരാഗ്യം എല്ലാം കൂടിയിട്ട് ആ നിമിഷം പൊട്ടിത്തെറിച്ചത്. അങ്ങനെ പൊട്ടിത്തെറിച്ചു. അവളും പറഞ്ഞു, എനിക്കും വേണ്ട ജീവിക്കണ്ട, നിങ്ങളെന്തിനാ അയാളുടെ കാല് പിടിക്കണത്, അതിൻ്റെ ആവശ്യമില്ല എന്ന് അവൾ അമ്മോട് പറഞ്ഞു. ഞാൻ സഹിച്ചത് ഒരു പരിധി, ഒരാളും ഞാൻ സഹിച്ച പോലെ സഹിക്കില്ല. അയാൾ ആരെ അച്ഛനി കല്യാണം കഴിച്ചോട്ടെ, ജീവിച്ചോട്ടെ, എനിക്ക് അയാളുടെ കൂടെ ജീവിക്കണ്ട. എൻ്റെ മക്കളുടെ ഗതി ഇങ്ങനെയായി, എൻ്റെ മകൾ ഇങ്ങനെയായി, ഇനി എനിക്ക് ജീവിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ പറഞ്ഞു അത്ര. അങ്ങനെ പറഞ്ഞ് അവിടുന്ന് പിന്നെ ഇയാളൊരു മാസത്തോളം നമ്മളോട് മിണ്ടിയിട്ടില്ല. ഏത് നേരം കുത്തുവാക്കുകളും കാര്യങ്ങളും അവൾ പറയാം, നെഞ്ചത്ത് അവരെ കത്തി കുത്തിയിറക്കുക അതിനൊക്കെ ഭേദമെന്ന് ആ ലെവലിലാണ് അത്ര സംസാരിക്കുക. അങ്ങനെ അത്രയും എന്താ പറയുക, മറ്റുള്ള പുരുഷന്മാരെ വെച്ചിട്ട് പറയുന്ന വാക്കുകൾ പിന്നെ എന്നോട് പറഞ്ഞു. പക്ഷെ എനിക്കത് ഇവിടെ പറയാൻ പറ്റില്ല, അത്രമാത്രം അസഹനീയമായ രീതിയിലാണ് പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയം എന്നിട്ടും അവൾ തൻ്റെ ഭർത്താവ് കല്യാണം കഴിഞ്ഞ് തൻ്റെ എന്ന് ചിന്തിച്ചിട്ട് നമ്മൾ സ്നേഹിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു സ്നേഹത്തിന് നമുക്ക് ഇതില്ല അല്ലേ. കാരണം എന്താ വെച്ചാൽ എത്ര നമ്മൾ വേർത്തു അല്ലെങ്കിൽ ദേഷ്യം വന്നു അല്ലെങ്കിൽ കുടിച്ച് ബഹളം ഉണ്ടാക്കിയാലും നമുക്ക് ആ ഒരു സ്നേഹം നമ്മുടെ മനസ്സിൽ നിന്ന് പോവില്ല അല്ലേ. അപ്പോൾ തൻ്റെ ഭർത്താവ് മക്കൾ എന്നുള്ളൊരു ചിന്താഗതിയാവും. അങ്ങനെ അവൾ പിന്നെയും പിന്നെയും അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അങ്ങനെ പോകുന്ന സമയത്ത് പിന്നെ പെട്ടെന്ന് ഒരു ദിവസം ഇയാൾക്ക് എന്തോ സുഖമില്ലാതെയായി, അങ്ങനെ മരണപ്പെട്ടു. മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ പെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇപ്പോൾ ജീവിക്കാൻ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു വീട് വെച്ചിട്ടുണ്ട് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ ജീവിച്ച് പോണുണ്ട്. പക്ഷേ ഇപ്പോഴും ആളില്ല എന്നുള്ളൊരു വിഷമം അവൾക്കുണ്ട്, അത് എത്രയായാലും ഉണ്ടാവുമല്ലോ, അതില്ല എന്നുള്ളൊരു വിഷമമുണ്ട്. മാത്രമല്ല ചിലപ്പോൾ ചിന്തിക്കും ഇത്ര എങ്ങനെ ഞാൻ എത്ര കാലം ജീവിച്ചു ഇങ്ങനെയെന്ന് ചിന്തിക്കും. പിന്നെ ഇപ്പോൾ ഒരു മനസ്സമാധാനമുണ്ട്, ആളില്ല എന്നുള്ളൊരു വിഷമം ഉണ്ടെങ്കിലും ഒരു മനസ്സമാധാനമുണ്ട്. ഇനി മകളുടെ കാര്യങ്ങളും കൂടിയൊക്കെ ശരിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ല, മകന് ജോലിയായി, മകൻ ഇനി മകന് പെണ്ണന്വേഷിക്കുകയാണ്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പോൾ ഒരു സ്വസ്ഥതയും സമാധാനം ജീവിതത്തിലുണ്ട്. പക്ഷേ പണ്ടുള്ളവർ പറയുന്ന പോലെ കള്ളനായാലും ദുഷ്ടനായാലും അവനവൻ്റെ ഒരാളുണ്ട് എന്നുള്ളത് ഒരു ബലം ബലം തന്നെയല്ലേ, ആ ഒരു വിഷമമുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു കഥ കേട്ടപ്പോൾ, ആ ഒരു ജീവിതം അവരനുഭവിച്ച് തീർത്ത ആ ജീവിതം കേട്ടപ്പോൾ എനിക്ക് എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കണം തോന്നി. കാരണം എത്രയ്ക്ക് എന്തൊക്കെ കാര്യങ്ങളിലൂടെ ഓരോരുത്തർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. നമ്മൾ പുറമേക്ക് കാണുമ്പോൾ ചിരിച്ചുകൊണ്ട് എല്ലാവരും ജീവിച്ചു പോകുന്നത് മാത്രമേ നമുക്ക് കാണുള്ളൂ. പക്ഷെ ആ ചിരിക്കുള്ളിലും ഓരോരുത്തരും അനുഭവിക്കുന്ന ആ ഒരു വിഷമങ്ങൾ, അല്ലെങ്കിൽ ആരോടും തുറന്ന് പറയാൻ പറ്റാതെ എല്ലാവരുടെ മുന്നിലും ചിരിച്ച് കാണിച്ച് ഒന്നും സംഭവിക്കാത്ത പോലെ ജീവിക്കുന്ന ഒരു ജീവിതം ഉണ്ടല്ലോ. അപ്പോൾ ശ്വാസം എടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ ഒരാളോട് എനിക്ക് മിണ്ടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു വാട്സപ്പ് എനിക്ക് ഉപയോഗിക്കാം, ഇനിയിപ്പോൾ ആണുങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ പെണ്ണുങ്ങളോട് പോലും എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും കളിയാക്കും, എന്താ വാട്സപ്പ് ഉണ്ട് എന്നിട്ട് എന്താ ഒരു മെസ്സേജ് അയച്ചൂടെ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തൂടെ എന്നൊക്കെ അവളുടെ ബന്ധത്തിലുള്ളവരും അതുപോലെ തന്നെ കൂട്ടുകാരികളൊക്കെ ചോദിക്കുമെന്ന് പറയും. പക്ഷേ എനിക്ക് ഇങ്ങനെയാണെന്നുള്ള എനിക്ക് ഒരാളോട് പറയാൻ പറ്റില്ലല്ലോ എന്ന്. അപ്പോൾ എന്ന് വെച്ചിട്ട് ഇപ്പോൾ വാട്സപ്പിൽ അവൾ കൂടുതൽ സമയം ചിലവഴിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും കൂടുതൽ ശ്രദ്ധിക്കണം. ഇപ്പോൾ ആളുമില്ലല്ലോ, ആളുള്ളപ്പോൾ ഉണ്ട് എന്നുള്ളൊരു ബലമുണ്ട്, ഇപ്പോൾ ആളുമില്ലല്ലോ. അപ്പോൾ അത് കാരണം സോഷ്യൽ മീഡിയയിൽ ഞാൻ അധികം ഇല്ല, ഇങ്ങനെയാണ് എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ എന്തായാലും ഈ ഒരു അനുഭവം ചിലപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ ഈ ഒരു അനുഭവത്തിൽ കൂടെ കടന്നു പോകുന്നവരുണ്ടാവാം, ചിലവർ ഇങ്ങനെ അനുഭവിച്ച് തീർത്തവരുണ്ടാവാം, അല്ലെങ്കിൽ ഈ അനുഭവം വേണ്ടെന്ന് വെച്ച് പോയവരുണ്ടാവാം അല്ലേ. അപ്പോൾ അതെന്തോ ആയിക്കോട്ടെ, ഞാനതിൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെച്ചെന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.